Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
കെ. രാധാകൃഷ്ണന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് LDFന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രകടനം നടത്തി.
ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതു സ്ഥാനാർത്ഥി കെ. രാധാകൃഷ്ണന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് വടക്കാഞ്ചേരിയിൽ LDFന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. ബുധനാഴ്ച വൈകിട്ട് 6 മണിക്ക് Vadakkanchery CPIM area committee office പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യം വിളിച്ചും അണികൾ വിജയാഘോഷം നടത്തി. Vadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran, CPI മണ്ഡലം secretary EM Satheesan, TR Rajith, MJ Binoy, Mini Aravindan, Sheela Mohan, MA Velayudhan, MU Kabeer, PN Anilkumar, Jithin Jose തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Vadakkanchery.